ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ തന്നെ ഒരു ജീവിതാനുഭവം കൂടെയാണ്. ഏതൊരു മക്കൾക്കും അവരുടെ പ്രിയപ്പെട്ട അപ്പനും അമ്മയും എപ്പോഴും അടുത്തുണ്ടാകാനായിട്ട് ഒരാഗ്രഹം കാണും. പ്രത്യേകിച്ചും അവരൊരു പൊസിഷനിലേക്ക് എത്തിക്കഴിയുമ്പോൾ അത് കാണുവാനായിട്ട് മാതാപിതാക്കൾ ഉണ്ടാകുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഞാൻ സെമിനാരിയിൽ ചേരുന്നത് എൻ്റെ ഇരുപതാമത്തെ വയസ്സിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ മാസത്തിലാണ്. എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ പതിനൊന്ന് മക്കളായിരുന്നു. എൻ്റെ അപ്പനും അമ്മയ്ക്ക് പതിനൊന്ന് മക്കളായിരുന്നു. അതിൽ ഞാൻ പത്താമതായിട്ടാണ് ജനിച്ചത്. ശേഷം എനിക്ക് ശേഷം എൻ്റെ അനിയനുണ്ടായിരുന്നു. എനിക്ക് ശേഷം അഞ്ചു വർഷം ശേഷം എൻ്റെ അനിയൻ ജനിച്ചു. ഞങ്ങൾ രണ്ടുപേരുമാണ് വീട്ടിൽ നിന്നും സെമിനാരിയിൽ പോവുകയും വൈദികരാവുകയും ചെയ്യുക. അനിയൻ ലോറൻസ് അച്ഛൻ ഇപ്പോൾ രാജ്കോട്ട് രൂപതയിലെ വൈദികനാണ്. എൻ്റെ ജീവിതാനുഭവം ഇപ്രകാരമാണ്. പതിനൊന്ന് മക്കളുണ്ടായിരുന്നുവെങ്കിലും വലിയായിട്ട് ശേഷം രണ്ടുപേര് അഞ്ചു മാസമോ ഒരു വയസ്സൊക്കെ ഉള്ള മരിച്ചുപോയി എന്നാണ് കേട്ടിട്ടുള്ളത്. ഞാനിപ്പോൾ ഒൻപത് പേരാണ്. എങ്കിലും പതിനൊന്ന് മക്കളുണ്ടായിരുന്നിട്ടും അല്ലെങ്കിൽ ഒൻപത് മക്കളുണ്ടായിരുന്നിട്ടും എൻ്റെ അപ്പന് ഞാൻ സെമിനാരിയിൽ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് വലിയൊരു വിഷമത്തിന് കാരണമായി. അപ്പൻ അതൊരിക്കലും അംഗീകരിച്ചിരുന്നില്ല. പലപ്പോഴും അപ്പൻ ഇങ്ങനെ എന്നോട് പറയുമായിരുന്നു, ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഒരു വർഷം ലക്ഷ്യമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സമയങ്ങളിലൊക്കെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ആഗ്രഹമായിരുന്നു, പഴയൊരു ആഗ്രഹം, സെമിനാരിയിൽ പോകണമെന്നൊരു ആഗ്രഹം, വൈദികനാകണമെന്നുള്ള ആഗ്രഹം. ഇത് ഞാൻ അപ്പനോട് വീട്ടുകാർ ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ, പങ്കുവെച്ച് കഴിഞ്ഞപ്പോൾ അപ്പൻ പറഞ്ഞൊരു കാര്യപ്രകാരമാണ്, അത് നമുക്ക് ചേർന്നൊരു വിളിയല്ല, അത് നമുക്ക് ചേർന്നൊരു വിളിയല്ല, അതിനൊരുപാട് യോഗ്യതകൾ വേണം, നല്ല ആത്മീയമായിട്ടുള്ള ഒരു പശ്ചാത്തലം വേണം, കുടുംബം വേണം. പക്ഷെ അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. കാരണം എൻ്റെ മനസ്സിലെപ്പോഴും ഒരു വൈദികനാകണമെന്ന ചിന്ത ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. എങ്കിലും അപ്പനോടുള്ള വാശി പുറത്ത് തന്നെ അപ്പനെ ധിക്കരിച്ചു എന്ന് തന്നെ വേണം പറയാം. ധിക്കരിച്ചുകൊണ്ട് തന്നെ ഞാൻ ക്യാമ്പിന് പോവുകയും സെലക്ഷൻ കിട്ടുകയും പിന്നീട് ഞാൻ സെമിനാരിലേക്ക് പോവുകയും ഒക്കെ ചെയ്തു. എങ്കിലും എൻ്റെ അപ്പൻ അതൊരു വലിയ സങ്കടത്തിന് കാരണമായി ഞാൻ പറഞ്ഞു. അത് എന്നോട് ഒന്നോ രണ്ടോ വർഷം അപ്പൻ ആ സങ്കടം വിഷമം ഉള്ളിൽ വെച്ചുകൊണ്ട് നടന്നു, എന്നോട് മിണ്ടിയില്ല എന്നുള്ളതാണ്. എനിക്കത് വലിയൊരു വേദനയായിട്ട് തോന്നി, ആ സമയത്ത് തോന്നിയില്ല. പക്ഷെ പിന്നീട് എനിക്ക് തോന്നിയത് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഉടുപ്പിടുന്നതിന്റെ നൊവിഷ്യേറ്റിൽ കയറുന്നതിന്റെ അഞ്ചാറ് മാസം മുൻപ് പ്രീ നൊവിഷ്യേറ്റ് ആയിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ജനുവരി ഇരുപത്തെട്ടിന് അപ്പന്റെ എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ അപ്പൻ ഞങ്ങളെ വിട്ടുപോകുമ്പോഴാണ് എനിക്ക് തോന്നിയത്. എനിക്കൊരു വലിയ സങ്കടത്തിന് കാരണമായി പിന്നീട് അപ്പനെ ധിക്കരിച്ചു കൊണ്ട് പോകുന്നു, അപ്പന് ഇഷ്ടമില്ലാത്തൊരു വിളി ഞാൻ തെരഞ്ഞെടുത്തു എന്ന ചിന്ത മനസ്സിൽ അലട്ടിക്കൊണ്ടിരുന്നിരുന്നു.
എങ്കിലും ഞാൻ ദൈവഹിതം അറിയുവാനായിട്ട് തീവ്രമായിട്ട് പരിശ്രമിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. അപ്പന് ഈ വിളി ഇതിനൊരു താല്പര്യമുണ്ട് എന്ന് എനിക്ക് ബോധ്യമാകുന്ന മാകേണ്ടതിന് എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രീനോവിഷ്യേറ്റിന്റെ കാലഘട്ടങ്ങളിൽ തീക്ഷണമായ പ്രാർത്ഥനയോടെ കടന്നു പോകുന്ന അവസരങ്ങളിലൊക്കെ എൻ്റെ പ്രാർത്ഥന ഇത് തന്നെയായിരുന്നു. അതെന്നെ വല്ലാതെ വേട്ടയാടിയിരുന്നു എന്നുള്ളതാണ്. ഒരു ദിവസം രാത്രിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കില്ലേ എനിക്ക് ഇങ്ങനൊരു വാക്കുകൾ എൻ്റെ വാ എൻ്റെ മനസ്സിലേക്ക്, ബുദ്ധിയിലേക്ക്, എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. പേടിക്കേണ്ട ജോഷിയുടെ അപ്പച്ചൻ, നിന്റെ അപ്പച്ചൻ സ്വർഗത്തിൽ എൻ്റെ കൂടെയുണ്ടെന്നൊരു ചിന്ത, ഒരു വാക്ക്. പിന്നീട് എനിക്ക് വലിയൊരു ആശ്വാസം ലഭിക്കുകയാണ്. അത് വലിയൊരു അസ്വസ്ഥതയായിട്ട് പിന്നീട് എനിക്ക് തോന്നിയിട്ടില്ല. തൊണ്ണൂറ്റിയേഴില് ജന മെയ് പതിനഞ്ചിന് ഞാൻ ഉടുപ്പിട്ടു പ്രഥമ വ്രത വാഗ്ദാനം നടത്തി സഭയിലെ അംഗമായിട്ട് മാറി. പക്ഷെ എങ്കിലും ഉള്ളിൽ വിഷമം ഉണ്ടായിരുന്നു. എൻ്റെ അപ്പന് ഞാൻ ഉടുപ്പിട്ടിട്ട് അല്ലെങ്കിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കുവാനോ അത് കാണുവാനോ സാധിച്ചില്ലല്ലെന്ന് സങ്കടം ഉള്ളിലുണ്ടായിരുന്നു. പരിശീലനം പൂർത്തിയാക്കി. പിന്നീട് രണ്ടായിരത്തി നാല് നവംബർ പതിനേഴിനാണ് ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചത്. അപ്പോഴൊക്കെ ഒരു ആശ്വാസം ഉള്ളിൽ ഉണ്ടായിരുന്നുവെങ്കിലും ആ പരിശുദ്ധമായ തിരുപ്പട്ടാഭിഷേക സമയത്ത് അപ്പനും അമ്മയും ചേർന്ന് മകന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചു വിടുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് അപ്പന്റെ കൈവയ്പിലൂടെ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു വേദന ഉള്ളിൽ അലയടിച്ചു വന്നിരുന്നു. അത് വല്ലാത്തൊരു സങ്കടത്തിനും അസ്വസ്ഥതയ്ക്കും കാരണമായിട്ട് എനിക്ക് മാറിയിരുന്നു. തിരുപ്പട്ട സമയം മുഴുവനും എൻ്റെ കണ്ണിൽ നിന്നും വെള്ളം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, കണ്ണുനീർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പന് പകരം വല്യേട്ടനും അമ്മയുമാണ് എന്നെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് വിട്ടത്. അപ്പൊ ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് അപ്പൻ ഇത്രയധികം ദേഷ്യം അല്ലെങ്കിൽ വിഷമം വരാൻ കാരണം എന്നെ പറഞ്ഞു വിടാനായിട്ട്? ഇത്രയും അധികം മക്കളുണ്ടായിരുന്നിട്ട് പത്ത് അല്ലെങ്കിൽ പത്താമനായി ഞാൻ വീട്ടിൽ ജനിച്ചിട്ടും അവർക്ക് ജനിച്ചിട്ടും പതിനൊന്ന് മക്കളുള്ള ഒരു കുടുംബത്തിലെ അംഗമായിരുന്നിട്ടും എന്തുകൊണ്ടാണ് അപ്പന് എന്നെ സെമിനാരിയിലേക്ക് വിടാനായിട്ട് താല്പര്യമുണ്ടാവാതിരുന്നത് ഞാൻ പലപ്പോഴും ചിന്തിക്കുകയായിരുന്നു. ഓരോ മക്കളും ഓരോ അപ്പനും അമ്മയ്ക്കും പ്രിയപ്പെട്ടവരാണ് എന്ന് പിന്നീട് എനിക്ക് മനസ്സിലാവുകയുണ്ടായി. അവർക്ക് എത്ര വലുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും മുതിർന്നവനോ ചെറിയവനോ മധ്യമുള്ളവനോ അല്ലെങ്കിൽ ആര് തന്നെയായാലും അവർക്ക് വേർതിരിവില്ല എന്നുള്ളതാണ്. അത് വലിയൊരു സ്നേഹത്തിന്, ഒരുപക്ഷെ അപ്പൻ ഒരുപാട് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല, അപ്പച്ചങ്ങൾ പ്രകടിപ്പിച്ചിട്ടുമില്ല. പലപ്പോഴും ഞങ്ങൾ തമ്മിൽ അസ്വസ്ഥതയും വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളില് പ്രകടിപ്പിക്കപ്പെടാത്ത ആ സ്നേഹം ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എനിക്കതൊരു സങ്കടത്തിനൊക്കെ കാരണമായിട്ടുണ്ട്.
പിന്നീട് പലപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അപ്പന്റെ വിശുദ്ധമായ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞാൻ ചെയ്യുമാറു ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇതിനെ ഓർക്കുമ്പോൾ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്. നമ്മളൊക്കെ എന്തൊക്കെ തീരുമാനിച്ചാലും അതൊന്നും പൂർത്തീകരിക്കപ്പെടണമെന്നില്ല. അപ്പനോ അമ്മയോ ഞാനോ അല്ലെങ്കിൽ ബാക്കി ആരുമോ എന്ത് തന്നെ ചിന്തിച്ചാലും അതൊന്നും പൂർത്തീകരിക്കണമെങ്കിൽ പൂർത്തീകരിക്കണമെന്നോ അല്ലെങ്കിൽ അത് നടപ്പിലാക്കപ്പെടണമെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പദ്ധതിയിടുന്നു, പ്ലാൻ ചെയ്യുന്നു. എന്നാൽ അന്തിമ തീരുമാനം കർത്താവിൻ്റെതാണ്. കർത്താവിന് വ്യക്തമായ പദ്ധതിയുണ്ട്, പ്ലാൻ ഉണ്ട്, ഇവൻ അല്ലെ ഇവൾ ഇങ്ങനെയായിരിക്കണം എന്നുള്ളതൊക്കെ. ജെറമിയ പ്രവചനം ഒന്നാം അധ്യായം അഞ്ചിൽ പറയുന്നത് പോലെ, മാതാവിന്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു കഴിഞ്ഞിരുന്നു, ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശദീകരിച്ചു, നിന്നെ അനേകം ജനതകൾക്ക് പ്രവാചകനായിട്ട് ഞാൻ നിയമിച്ചു എന്നൊക്കെ. അത് ഒരുപക്ഷെ പൂർത്തീകരിക്കപ്പെടുവാൻ വേണ്ടിയായിരിക്കാം അപ്പനെ ധിക്കരിച്ചുകൊണ്ട് എനിക്ക് പോരാനും സെമിനാരിൽ ചേർന്നുകൊണ്ട് ഈ വർഷകാലം മുഴുവനും ദൈവത്തോട് വിശ്വസ്തനായി ജീവിച്ചുകൊണ്ട് എൻ്റെ പട്ടത്തിന്റെ ഇരുപതാമത്തെ വർഷത്തിലേക്ക് എത്തുവാനുമൊക്കെയായിട്ട് ദൈവം അനുഗ്രഹിച്ചത്. ദൈവത്തിന്റെ പദ്ധതിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആ വിശ്വാസത്തോടെ കൂടെ തന്നെയാണ് ഞാൻ എൻ്റെ വൈദിക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.